അന്താരാഷ്ട്ര സൗഹൃദ മത്സരങ്ങളിൽ ആരാധകർ ആകാംക്ഷയോടെ ഉറ്റുനോക്കിയ മത്സരം ബ്രസീൽ സ്പെയിൻ പോരാട്ടം അവസാനിച്ചത് ത്രില്ലർ സമനിലയിൽ. സ്പെയിനിലെ മാഡ്രിഡിലെ റയൽ മാഡ്രിഡിന്റെ ഹോം സ്റ്റേഡിയമായ സാന്റിയാഗോ ബെർണബുവിൽ വെച്ച് നടന്ന മത്സരത്തിലാണ് ഇരു ടീമുകളും ത്രില്ലർ സമനിലയിൽ പിരിഞ്ഞത്. വളരെയധികം ആവേശത്തോടെ തുടങ്ങിയ മത്സരത്തിന്റെ 12-ാം മിനിറ്റിൽ ലഭിച്ച പെനാൾട്ടി ഗോളാക്കി മാറ്റി നായകൻ റോഡി സ്പെയിനിന് ഹോം സ്റ്റേഡിയത്തിൽ ലീഡ് നൽകി. എന്നാൽ ഈ പെനാൾട്ടിയിലേക്ക് കാരണമായ ഫൗൾ പെനാൾട്ടി അർഹമല്ലെന്നും സ്പാനിഷ് താരമായ ലാമിൻ യമാൽ വ്യക്തമായി ഡൈവ് ചെയ്യുന്നത് റീപ്ലേകളിൽ ശരിക്കും കാണാമായിരുന്നു. എന്തായാലും മത്സരത്തിന്റെ തുടക്കത്തിൽ ലഭിച്ച ലീഡ് സ്പെയിൻ ശരിക്കും മുതലാക്കി. മത്സരത്തിന്റെ 36-ാം മിനിറ്റിൽ ബ്രസീലിന്റെ ബോക്സിനുള്ളിൽ നിന്നും എടുത്ത ഷോട്ട് ഗോളാക്കി മാറ്റി ഡാനി ഓൽമോ സ്പെയിനിന്റെ ലീഡ് 2ആക്കി ഉയർത്തി. എന്നാൽ 40-ാമത്തെ മിനിറ്റിൽ ബ്രസീലിന്റെ യുവതാരമായ റോഡ്രിഗോ ഗോൾ സ്കോർ ചെയ്തതോടെ ആദ്യ പകുതി 2-1 അവസാനിക്കുകയും ചെയ്തു. രണ്ടാം പകുതി തുടങ്ങി 50-ാമത്തെ മിനിറ്റിൽ തന്നെ ബ്രസീലിന്റെ കൗമാര താരമായ എൻട്രിക് തകർപ്പൻ ഗോളുമായി തുടർച്ചയായി രണ്ടാം മത്സരത്തിലും താരമായി മാറി. എന്നാൽ 87-ാമത്തെ മിനിറ്റിൽ മത്സരത്തിലെ രണ്ടാമത്തെ പെനാൾട്ടിയും സ്പെയിൻ അനുവദിച്ചതോടെ അവസാന നിമിഷങ്ങളിൽ ലീഡെടുത്ത് വിജയിക്കുമെന്ന് തോന്നിച്ചെങ്കിലും ഇഞ്ചുറി ടൈമിൽ ബ്രസീലിന് പെനാൾട്ടി അനുവദിച്ചതോടെ മത്സരം അവസാനിക്കുന്നതിന് തൊട്ടു മുൻപായി 96-ാമത്തെ മിനിറ്റിൽ പക്വറ്റയിലൂടെ ബ്രസീൽ സമനില നേടി. ശരിക്കും ബ്രസീൽ ജയിക്കേണ്ട മത്സരമാണ് റഫറിയുടെ പിഴവിലൂടെ തോൽക്കേണ്ടി വന്നത്.
നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവ് ചെയ്ത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.